പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരലോകവിശ്വാസവും വിചാരണയും എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നു. പരലോകവിശ്വാസം ദൃഢവിശ്വാസമുള്ളവർക്ക് പരലോകവിശ്വാസം പ്രയോജനപ്പെടുകയുള്ളൂ. അവരാകുന്നു ഇഹലോക ജീവിതത്തിൽ സമാധാനവും പരലോകത്തിൽ സ്വർഗവും ലഭിക്കുന്ന യഥാർത്ഥ ജീവിതം നയിക്കുന്നവരാകാൻ കഴിയുക. അവരാകുന്നു സന്മാർഗം ലഭിക്കുന്ന മുത്തഖീങ്ങൾ ആയിട്ടുള്ളവർ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല പലയിടങ്ങളിലായി ഈ രണ്ട് കാര്യങ്ങളും വളരെ വളരെയധികം വ്യക്തമായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. വിചാരണ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്കും കടമകൾക്കും ചൊല്ലിയുള്ള ചോദ്യം ചെയ്യൽ, നന്മയും തിന്മയും രേഖപ്പെടുത്തിയ ഗ്രന്ഥത്തിലുള്ള വിചാരണ, അതുപോലെ തന്നെ അള്ളാഹുവിൽ പങ്കുകാരെ ചേർത്തുകൊണ്ട് കർമ്മങ്ങൾ ശൂന്യമായി പോയവരുടെ വിചാരണ, പരദൂഷണത്തിലൂടെ പാപ്പരായി പോയവരുടെ വിചാരണ, പിശാചിൻ്റെ സാന്നിധ്യത്തിൽ പിശാചിനെ രക്ഷാധികാരിയായി കണ്ടവരുടെ വിചാരണ, സമയം എങ്ങനെ ചിലവഴിച്ചു എന്നതിലുള്ള വിചാരണ, ഇങ്ങനെ ഒരുപാട് വിചാരണങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. 5 കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് 5 സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുന്നുണ്ട്. അതായത് വാർദ്ധക്യത്തിന് മുമ്പുള്ള യുവത്വം, ദാരിദ്ര്യത്തിന് മുമ്പുള്ള സമ്പന്നത, രോഗത്തിന് മുമ്പുള്ള ആരോഗ്യം, ജോലി തിരക്കിന് മുമ്പുള്ള ഒഴിവു സമയം, മരണത്തിന് മുമ്പുള്ള ജീവിതം. ഈ ഒരു കാര്യങ്ങൾ നാം വളരെ നല്ല നിലയിൽ അറിയേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമുക്ക് കാണാം, നമ്മുടെ സമൂഹത്തിൽ പലിശയാണ്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ ഒരുപാട് പലിശയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണ്. അവരറിയുന്നില്ലേ അവർക്കുള്ള വിചാരണ എന്തായിത്തീരുമെന്ന്. അതുപോലെ തന്നെ അള്ളാഹുവിൽ പങ്കുചേർക്കുന്നവരോടും ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം നാം മാറ്റിമറിക്കണം. പ്രവാചകന്മാരുടെ ദൗത്യം നിർവഹണത്തിൽ നാം പങ്കാളികളാകണം. നമ്മെ ഏവരെയും അള്ളാഹു വിചാരണ നാട്ടിൽ നല്ല രീതിയിലുള്ള വിചാരണകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.